പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു തമാശക്കഥ കേൾക്കൂ. പ്രശ്നം. തറവാട്ടിലെന്താ പ്രശ്നം? അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാനുള്ള പ്രശ്നം വയ്പാണ് നടക്കുന്നത്. ഉണ്ണിക്കുട്ടൻ്റെ ചോദ്യത്തിന് മറുപടിയായി ഇളയച്ഛൻ പറഞ്ഞു, വെറുതെ പുലിവാല് പിടിക്കാൻ പോകണ്ട. പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ടാക്കാനുള്ളതാണ് ഈ പ്രശ്നം. ഉണ്ണി പ്രതിഷേധമറിയിച്ചു. നിനക്ക് അത്രടം വരെ ഒന്ന് വരാൻ പറ്റുമോ? വേറെ ഒന്നും ചെയ്യണ്ട, ജ്യോതിഷി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. പരിഹാരമെല്ലാം ഞാൻ കണ്ടോളാം. അങ്ങനെ ഇളയച്ഛൻ്റെ നിർബന്ധപ്രകാരം ഉണ്ണി തറവാട്ടിലെത്തി. പ്രായമായവരും ചെറുപ്പക്കാരുമടക്കം തറവാട്ടിലെ മിക്കവാറും അംഗങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു അപസർപ്പക സിനിമയുടെ ക്ലൈമാക്സ് രംഗം പോലെ എല്ലാവരും ആകാംക്ഷയോടെ ജ്യോതിഷിയെ നോക്കി നിൽക്കുകയാണ്. പ്രധാന പ്രശ്നം സാമ്പത്തികമാണ്. തറവാട്ടിൽ കടത്തിനുമേൽ കടം വന്ന് കുമിഞ്ഞുകൂടുകയാണ്. ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ ജ്യോത്സ്യരേ? മുത്തശ്ശി ചോദിച്ചു. പറയാം, തിരക്ക് കൂട്ടരുതേ. അദ്ദേഹം കവടി നിരുത്തി പലവട്ടം നോക്കി. ഒടുവിൽ പറഞ്ഞു, സംഗതി വലിയ പ്രശ്നമാണ്. തറവാട്ടംഗങ്ങളെല്ലാം ഒത്തുകൂടി പരിഹാരം നടത്തണം. എന്തു പരിഹാരം? അതും കൂടി പറയൂ. നിരവധി പ്രായശ്ചിത്തങ്ങൾ നടത്താറുണ്ട്, അനവധി കർമ്മങ്ങളും ചെയ്യാനുണ്ട്. ഏകദേശം എന്ത് ചെലവ് വരും? ഇളയച്ഛൻ ആകാംക്ഷയോടെ ചോദിച്ചു. ജ്യോത്സ്യർ തിരിച്ചും മറിച്ചും കണക്ക് കൂട്ടി പറഞ്ഞു, ഏകദേശം ഒരു നാല് നാലര ലക്ഷത്തിൽ കുറയില്ല. ജ്യോത്സ്യന് സംശയമുണ്ടായില്ല. ആണ്ട കിടക്കണു പൊന്നു ജ്യോത്സ്യ, തൽക്കാലം ഒരു മൂന്ന് ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കായിരുന്നു. തറവാടിൻ്റെ പേരിലുള്ള കടങ്ങളും കുറേയൊക്കെ വീട്ടാമായിരുന്നു. മൂന്ന് ലക്ഷം ആവശ്യമുള്ള പ്രശ്നം തീർക്കാൻ നാലര ലക്ഷം മുടക്കണമെന്നാണല്ലേ പറയുന്നത്? ഞാൻ പറഞ്ഞു എന്ന് മാത്രം, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി. ജ്യോത്സ്യർ ഇഷ്ടക്കുറവ് മറച്ചു വച്ചില്ല. വിശ്വാസക്കേടൊന്നുമില്ല, ഞങ്ങളെല്ലാം കടുത്ത ദൈവവിശ്വാസികളാണ്. പക്ഷേ നാലര ലക്ഷം മുടക്കി മൂന്ന് ലക്ഷത്തിൻ്റെ പ്രശ്നം തീർക്കാൻ തൽക്കാലം നിവൃത്തിയില്ല. ഇളയച്ഛൻ പറഞ്ഞത് കേട്ട് ജ്യോത്സ്യർ കവടി സഞ്ചിയുമായി സ്ഥലം കാലിയാക്കി. അംഗങ്ങൾ ഓരോ വഴിക്കും പിരിഞ്ഞു.